WCCയെ ഒറ്റിയ ആ പ്രമുഖ നടി ആരെന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നപ്പോൾ ചിലർ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. സൈബർ ഇടങ്ങളിൽ ഒരു കൂട്ടം ആൾക്കാർ നേരെ തിരിഞ്ഞത് മഞ്ജു വാര്യർക്കെതിരെയാണ്. സത്യം പറഞ്ഞതുകൊണ്ട് മഞ്ജു വേട്ടയാടപ്പെടുകയാണോ? പുതിയ സിനിമ പുറത്തിറങ്ങുമ്പോഴും മഞ്ജുവിനെതിരെ ആരോപണങ്ങളും കേസുകളും ചമയ്ക്കുന്നതിന് പിന്നിലെന്താ? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കേരളക്കരയെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നുവെന്നാണ് Hema Committee റിപ്പോർട്ടിന് മുന്നേ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞത്. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പലതരത്തിലുള്ള ചർച്ചകളുമുണ്ടായി. ആ ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് WCC സ്ഥാപക അംഗം നിലവിൽ മലയാള സിനിമയിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് മൊഴി നൽകിയെന്നതായിരുന്നു. ആരോപണ വിധേയരും ആരോപണങ്ങളെക്കാളുമൊക്കെ ഈ വാർത്തയായിരുന്നു കത്തിക്കയറിയത്. ഈ സാഹചര്യത്തിൽ ഉയർന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളും ഊഹാപോഹങ്ങളും ഒക്കെ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ അത്തരത്തിൽ ഒരു മൊഴി നൽകിയത് മഞ്ജുവാര്യർ തന്നെയാണോ? മഞ്ജുവാര്യർ WCCയെ ഒറ്റി എന്ന സൈബർ ബുദ്ധിജീവികൾ തീരുമാനിക്കാനിടയായ സാഹചര്യം എന്താണ്? മൊഴിയിൽ എല്ലാവരുടെയും സ്വകാര്യത മാനിക്കുന്നു എന്ന് പറയുമ്പോൾ മഞ്ജുവാര്യർ എന്ന പേര് മാത്രം എല്ലാവരും ഉന്നയിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടിയാൽ മാത്രമേ Hema Committee റിപ്പോർട്ടിൽ പിഴവുണ്ടായോ എന്ന കാര്യത്തിലും അഭിപ്രായം പറയാൻ കഴിയൂ. ആരോപണങ്ങൾ സൈബർ ഇടങ്ങളിലൂടെ ഉയരുമ്പോഴും WCC Manju വാര്യരെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസ് തെളിയിച്ച വഴിയിലൂടെയാണ് ഹേമ കമ്മീഷൻ മുന്നോട്ട് വന്നത്. റിപ്പോർട്ടിലെ ചില പേജുകളും പേരുകളും പുറത്തുവിടാത്തതും വലിയ ചർച്ചകൾക്കും അനുമാനങ്ങൾക്കും വഴിവെക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ഹേമ കമ്മീഷന് മുന്നിൽ ഹാജരായി സത്യം പറഞ്ഞതിന് ആകെ പുലിവാൽ പിടിച്ചിരിക്കുകയാണ് നടിയും WCC സ്ഥാപകാംഗവുമായ മഞ്ജു വാര്യർ. അത്തരമൊരു ആരോപണം ഉയർന്നപ്പോൾ ആദ്യം പുറത്തു വന്ന പേര് മറ്റൊരു നടിയുടേതായിരുന്നു. Hema Committee റിപ്പോർട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ആരോപണത്തെക്കുറിച്ചോ അപ്പോൾ ആ നടിയും പ്രതികരിച്ചിരുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് ആ നടി അതിനെതിരെ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിനെതിരെ പ്രതികരിക്കുന്നതെന്നാണ്, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം പറച്ചിൽ. പക്ഷേ ആ നടിക്കെതിരെ ഇത്രയധികം സൈബർ അറ്റാക്കിംഗ് വന്നിട്ടില്ല എന്നതാണ് സത്യം. ഇവിടെയാണ് മഞ്ജുവാര്യർ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുവെന്ന് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മഞ്ജു തൻ്റെ പുതിയ ചിത്രമായ ഫൂട്ടേജ് എന്ന ചിത്രത്തിൻ്റെ ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ അവിടെയും മഞ്ജുവിനെ വ്യക്തിപരമായി അപമാനിക്കാനാണ് ചിലർ ബോധപൂർവം ശ്രമിച്ചത്. ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു വാർത്ത മഞ്ജുവിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു എന്നതാണ്. ഫൂട്ടേജ് എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്ത് വേണ്ട രീതിയിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒരുക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നഷ്ടപരിഹാര തുക ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. 5 കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ചോദിച്ചിരിക്കുന്നത്. ശീതൾ തമ്പി എന്ന നടിയാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സിനിമ റിലീസാകുന്നതിൻ്റെ തലേ ദിവസം വരെ മഞ്ജുവിനൊപ്പം എല്ലാ തരത്തിലുള്ള പ്രൊമോഷൻ പരിപാടികളിലും ചിരിച്ച് പങ്കെടുത്ത ആളാണ് ഇന്നിപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നതെന്നാണ് ഇതിലെ മറ്റൊരു വശം. സിനിമ ചിത്രീകരണ സമയത്ത് അത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് നേരത്തെ പറഞ്ഞില്ല? അതിനുള്ള മാധ്യമങ്ങളും അതിനുള്ള ഇടങ്ങളും ഇപ്പോൾ അനേകമാണ്. നേരത്തെ തന്നെ ഈ കേസ് നൽകുകയോ ആരോപണം ഉന്നയിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
എന്നാൽ നടി ശീതൾ തമ്പിയുടെ പരാതി ഫൂട്ടേജ് സിനിമയുടെ നിർമ്മാതാക്കൾ ഇപ്പോൾ തള്ളുകയാണ്. ഷൂട്ടിങ്ങിനിടെ അപകടമുണ്ടായപ്പോൾ വേണ്ട ചികിത്സ നൽകിയെന്ന് ഫൂട്ടേജ് സിനിമയുടെ നിർമ്മാതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. പരിക്കേറ്റ് വിശ്രമിക്കുമ്പോഴും സഹായം നൽകിയെന്ന് നിർമ്മാതാക്കളായ മൂവി ബക്കറ്റ് വിശദീകരിക്കുന്നുമുണ്ട്. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ അമിക്കസ് ക്യൂരിയായിരുന്ന രഞ്ജിത്ത് മാരാരാണ് മഞ്ജു വാര്യർക്കെതിരെ ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മുൻപ് നടിയെ ആക്രമിച്ച കേസിൽ പ്രമുഖ നടനെതിരെ അനുകൂലമായ അല്ലെങ്കിൽ ആ നടന് വേണ്ടി സംസാരിച്ചതിനാൽ ഈ അമിക്കസ് ക്യൂറിയായിരുന്ന രഞ്ജിത്ത് മാരാരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു. വ്യക്തിപരമായി തനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും നേരിട്ടോ അല്ലാതെയോ ആരും തന്നോട് പരാതി പറഞ്ഞിട്ടില്ല എന്നുമാണ് മഞ്ജു വാര്യർ മൊഴി നൽകിയത്. അതായത് ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയതെന്നാണ് പുറത്തു വന്നിരുന്ന വാർത്തകൾ. അത്തരത്തിലുള്ള വാർത്തകൾ വന്നതുകൊണ്ട് തന്നെ ഇത് മഞ്ജു വാര്യരാണെന്ന് എല്ലാവരും സ്ഥാപിക്കുകയായിരുന്നു. പക്ഷേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിൽ മറ്റൊരു രീതിയിൽ മൊഴി പരാമർശിക്കപ്പെടുകയായിരുന്നു. പലരും അത് തെറ്റായി വ്യാഖ്യാനിച്ചത് മൂലം നടി നേരിടേണ്ടി വരുന്നത് വ്യാപകമായ സൈബർ ആക്രമണവും പലരുടെയും പകപോക്കലും ഒക്കെയാണ്. ഈ സാഹചര്യത്തിലാണ് ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞതുപോലെ WCCയുടെ പ്രസ്താവനയും ശ്രദ്ധേയമാകുന്നത്. Hema Committee റിപ്പോർട്ട് പുറത്തു വന്നതിൽ ഞങ്ങൾ ഏറെ സന്തോഷിക്കുമ്പോഴും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളോടൊപ്പം ഈ ആഹ്ലാദത്തിൽ കൂടെ നിന്ന നിങ്ങളെ അറിയിക്കണമെന്ന് കരുതുന്നുണ്ട്. 250ഓളം പേജുകളുള്ള ഈ പഠനം സിനിമാ രംഗത്ത് ഗൗരവമായി ഇടപെടുന്ന എല്ലാവരും തുറന്ന മനസ്സോടെ വായിക്കുകയും തങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യുകയും ഈ തൊഴിലിടത്തെ സ്ത്രീവിരുദ്ധതയുടെ ചരിത്രപരമായ കാരണങ്ങൾ മനസ്സിലാക്കി അവ പരിഹരിക്കാൻ മുൻകൈ എടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ മാധ്യമങ്ങളിലൂടെ ഹൈലൈറ്റുകളിൽ WCC മുൻ സ്ഥാപക അംഗത്തിൻ്റേത് എന്ന് പറയുന്ന മൊഴികൾക്ക് പിറകെ പോയി സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും മുതിർന്ന കലാകാരികളെ അപമാനിക്കുന്നതുമായ തരത്തിൽ ഒട്ടേറെ ഓൺലൈൻ റിപ്പോർട്ടുകൾ കാണുവാനിടയായി. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന ഈ സൈബർ അറ്റാക്കുകൾക്കെതിരെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവത്തെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്ന് WCC കരുതുന്നു. മറിച്ച് പറയുന്നത് പുരുഷാധിപത്യത്തിൻ്റെ പൊതുരീതിയാണ്. ഒരു സിവിൽ സമൂഹം സ്ത്രീകൾ അവരുടെ ജോലി സ്ഥലത്തിൽ ഇരകളാകപ്പെടുന്നതിനെ തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ സമൂഹത്തിലെ അപരിഷ്കൃത ഘടകങ്ങൾ പ്രസ്തുത വിവരങ്ങൾ കലാകാരികളെ കല്ലെറിയാനും അപമാനിക്കാനും ഉപയോഗിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാനാവില്ല എന്നും WCC പറയുന്നു. ഈ വ്യവസായത്തിൽ സ്ത്രീകളോട് പൊതുവെ നിലനിൽക്കുന്ന പിന്തിരിപ്പൻ മനോഭാവം തന്നെയാണ് ഇത് വീണ്ടും തെളിയിക്കുന്നത്. കഴിവുകൊണ്ടും കഠിനാധ്വാനം കൊണ്ടും സ്വന്തമായി ഇടമുണ്ടാക്കിയ ഒട്ടനവധി സ്ത്രീകൾ എക്കാലത്തും സിനിമാ രംഗത്തുണ്ടായിരുന്നു. നിരവധി പ്രതിബന്ധങ്ങൾക്കിടയിലും തീജ്വാല പോലെ ഈ സ്ത്രീകൾ തിളങ്ങി നിൽക്കുന്ന നിന്നിരുന്ന ഒരിടമാണിത്. അവരെ അപമാനിക്കലല്ല ഈ പഠനം ഉപയോഗിക്കേണ്ടത്. പരിഹരിക്കേണ്ടവ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോകാനുള്ള ആർജവമാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള വലിയ പ്രസ്താവനയാണ് WCC ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. സ്ഥാപകാംഗമായ മഞ്ജു വാര്യറാണ് WCCക്കെതിരെ മൊഴി നൽകിയെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും വാർത്തകളും സൈബർ ബുള്ളിങ്ങുകളും വരികയാണ്. എന്നാൽ അതല്ല എന്നും അത്തരത്തിൽ മഞ്ജു വാര്യർ അല്ല എന്നുള്ള കാര്യം WCC തന്നെ വ്യക്തമാക്കുകയാണ്. പിന്നെ എവിടെ നിന്നാണ് ചിലർക്ക് മഞ്ജു വാര്യർ എന്ന പേര് ലഭിച്ചത്?
ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടി പറയേണ്ടിയിരിക്കുന്നു. കുറച്ചുനാൾ മുമ്പ് ഒരു നടനെതിരെ ഒരു മീറ്റു ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ആരും തന്നെ അതിനെ ഏറ്റെടുക്കുകയോ വിമർശിക്കുകയോ ഒന്നും ചെയ്തു കണ്ടില്ല. ആ നടൻ ഇന്നും സിനിമയിൽ സജീവമാണ്. അതാണ് മറ്റൊരു വശം. അതിനേക്കാൾ രസകരം, സിനിമയിൽ സ്ത്രീകളേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ WCC അംഗം കൂടിയായ ഒരു നടി ആ നടനൊപ്പം ഇപ്പോൾ അഭിനയിക്കുന്നു, അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്നു. അവസാന സിനിമയിൽ പോലും പിതാവിൻ്റെ വേഷമാണ് അന്ന് ആ നടൻ ചെയ്തിരിക്കുന്നത്. ഒരു സിനിമയിലെ കഥാപാത്രം മറ്റൊരു സ്ത്രീ കഥാപാത്രത്തിനോട് മോശമായ ഭാഷയിൽ സംസാരിക്കുന്നുവെന്ന് പറഞ്ഞ ആ നടി ആരോപണത്തിൽപ്പെട്ടയാളുടെ മകളായി അഭിനയിക്കുന്നതിൽ അവർ ചില ന്യായം കണ്ടെത്തുന്നുണ്ടാകും. മറ്റൊന്ന്, മലയാളത്തിലെ പ്രമുഖ നടന്മാരെ ഉൾക്കൊള്ളാനാകില്ല, ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അവർ കൈക്കൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു നടി ഒരു അതുല്യ പ്രതിഭയുടെ തിരക്കഥയിലും കഥയിലും അഭിനയിക്കാൻ അവസരം ലഭിക്കുമ്പോൾ ഈ തള്ളിപ്പറഞ്ഞവരെയൊക്കെ അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞവർക്കൊപ്പം അഭിനയിക്കുകയാണ്. പ്രസ് മീറ്റുകളിൽ മുമ്പ് തള്ളിപ്പറഞ്ഞ നടന്മാരെ വാതോരാതെ പുകഴ്ത്തുകയാണ്. ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകളൊക്കെ ഉണ്ടായിട്ടും ഇവർക്കെതിരെ സൈബർ അറ്റാക്കിംഗ് ഉണ്ടാകുന്നില്ല എന്നത് മറ്റൊരു വശം. എന്നാൽ മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയ പേജുകളിൽ തൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ പങ്കുവയ്ക്കുമ്പോൾ പോലും അതിന് താഴെ വലിയ രീതിയിലുള്ള മോശം കമൻറ്റുകളുമായി ചിലർ രംഗത്തെത്തുന്നത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് മഞ്ജു വാര്യർ കൂട്ടമായി ആക്രമിക്കപ്പെടുന്നുവെന്ന് പറയുന്നത്. ഏതായാലും മഞ്ജു വാര്യർക്കെതിരെ സംഘടിതമായ ഗൂഢാലോചനയും സൈബർ ആക്രമണവും നടക്കുന്നുണ്ട്. അത് വ്യക്തവുമാണ്. ആരുടെ പേര് മറയ്ക്കാനാണ് ഇത്തരത്തിലൊരു ഗൂഢാലോചന നടക്കുന്നതെന്ന് വ്യക്തമാകേണ്ടിയിരിക്കുന്നു. ഒരു റിപ്പോർട്ടിനുമപ്പുറം പുറത്തു വരാനുള്ള ഞെട്ടിക്കുന്ന സത്യങ്ങൾ നാം അറിയുക തന്നെ വേണം.